പരിക്കിന്റെ പേരിലോ ജോലിഭാരം കണക്കിലെടുത്തോ ഏതെങ്കിലുമൊരു ഫോർമാറ്റിൽ മാത്രം കളിക്കാർ കളിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ പരിശീലകൻ Gautam Gambhir. മൂന്ന് ഫോർമാറ്റിലും കളിക്കാനുള്ള പ്രതിഭയുണ്ടെങ്കിൽ ആ കളിക്കാരൻ പരിക്ക് പറ്റുമെന്ന് ഭയമില്ലാതെ കളിക്കുക തന്നെ വേണമെന്നതാണ് തന്റെ നയമെന്നും സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ Gambhir പറഞ്ഞു. ഓൾറൗണ്ടർ Hardik Pandya പരിക്കിന്റെ പേരിൽ ഏകദിനങ്ങളിലും ട്വന്റി-20യിലും മാത്രം കളിക്കുന്നതിനാൽ ഗംഭീറിന്റെ മുന്നറിയിപ്പ് ഹാർദിക്കിനെ ലക്ഷ്യമിട്ടാണെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. ഒരു കളിക്കാരന് കളിക്കാൻ കഴിയുമെങ്കിൽ മൂന്ന് ഫോർമാറ്റിലും കളിക്കാൻ തയ്യാറാവണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. പരിക്കുകൾ ഒഴിവാക്കാൻ ഏതെങ്കിലുമൊരു ഫോർമാറ്റിൽ നിന്നോ മത്സരങ്ങളിൽ നിന്നോ വിട്ടുനിൽക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കളിക്കുമ്പോൾ പരിക്കൊക്കെ സംഭവിക്കും. അതിനെ അതിജീവിക്കുകയും ചെയ്യാൻ സാധിക്കുമെന്നും Gambhir പറഞ്ഞു. കാരണം നിങ്ങൾ രാജ്യാന്തര ക്രിക്കറ്റാണ് കളിക്കുന്നത്. അവിടെ നിങ്ങൾ ഏറ്റവും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കണം. നിങ്ങൾ രാജ്യാന്തര ക്രിക്കറ്റ് കളിക്കുന്ന ഏത് കളിക്കാരനോടും ചോദിച്ചു നോക്കൂ, അവരാരും വൈറ്റ് ബോൾ ബോളറെന്നോ റെഡ് ബോൾ ബോളറെന്നോ മുദ്രകുത്തപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണെന്നും Gambhir പറയുകയുണ്ടായി. ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ് പരിക്ക് പറ്റുകയെന്നത്. മൂന്ന് ഫോർമാറ്റിലും കളിക്കുമ്പോൾ പരിക്ക് പറ്റുക സ്വാഭാവികമാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊന്ന്, വെസ്റ്റ് ഇൻഡീസിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വിജയം. ഇന്ന് ടെസ്റ്റിന്റെ മൂന്നാം ദിവസം ആദ്യ സെഷനിൽ തന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ രണ്ടാം ഇന്നിംഗ്സ് അവസാനിപ്പിക്കാൻ ഇംഗ്ലീഷ് പടയ്ക്കായി. വെസ്റ്റ് ഇൻഡീസ് വെറും 136 റൺസ് എടുത്താണ് രണ്ടാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ടായത്. രണ്ടാം ഇന്നിംഗ്സിലും വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിംഗ് നിരയിൽ ആരും തന്നെ ഫോം കണ്ടെത്തിയില്ല. ആദ്യ ഇന്നിംഗ്സിൽ 7 വിക്കറ്റ് വീഴ്ത്തിയ ഗസ് ആറ്റ്കിൻസൺ രണ്ടാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റുമായി ഈ ടെസ്റ്റിലാകെ 12 വിക്കറ്റുകൾ നേടി. അതേസമയം തന്റെ അവസാന ടെസ്റ്റ് കളിക്കുന്ന ഇംഗ്ലീഷ് ഇതിഹാസം ആൻഡേഴ്സൺ 3 വിക്കറ്റുമായി വിജയത്തിൽ പ്രധാന പങ്ക് തന്നെ വഹിച്ചു. ബെൻ സ്റ്റോക്സ് 2 വിക്കറ്റും എടുത്തു. വെസ്റ്റ് ഇൻഡീസിന്റെ ആദ്യ ഇന്നിംഗ്സ് 127 റൺസിൽ അവസാനിച്ചിരുന്നു. ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 371 റൺസാണ് എടുത്തത്. ഇനി ജൂലൈ 18-നാണ് രണ്ടാം ടെസ്റ്റ്.